പാലക്കാട് കുളപ്പുള്ളിയിൽ കയറ്റിറക്ക് യന്ത്രത്തിനെതിരായ കുടിൽകെട്ടി സമരത്തിൽ വിശദീകരണവുമായി C I T U. ഇതര സംസ്ഥാന തൊഴിലാളികളെ വെച്ച് സിമന്റ് ലോഡ് ഇറക്കുന്നതാണ് തടഞ്ഞത് എന്നാണ് സി I T യുവിന്റെ പ്രതികരണം. യന്ത്രത്തിൽ നിന്ന് സിമന്റ് ചാക്കുകൾ തൊഴിലാളികൾ തലച്ചുമടായി മാറ്റുന്ന ദൃശ്യങ്ങൾ C I T U പുറത്തുവിട്ടു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകും പാലക്കാട്ട് നിന്ന്. ശ്രീജിത്ത്, അപ്പോൾ C I T U ആവശ്യപ്പെടുന്നത് ഈ യന്ത്രത്തിൽ യന്ത്രത്തിൽ നിന്ന് ഇറക്കുന്ന സിമന്റ് ചാക്കുകൾ കൈകാര്യം ചെയ്യാൻ അവരെ അനുവദിക്കണം, അതിന് C I T U തൊഴിലാളികളെ അനുവദിക്കണം എന്നതാണോ അവരുടെ ആവശ്യം? അതോ ഈ യന്ത്രം ഈ നിലയിൽ പ്രവർത്തിപ്പിക്കുന്നതിനെതിരെയാണോ അവരുടെ സമരം? എന്താണ് അതിൽ സംഘടനയുടെ വിശദീകരണം?
സംഘടനയുടെ വിശദീകരണം, ചുമട്ടുതൊഴിലാളി നേതാക്കൾ അല്പസമയം മുൻപാണ് പാലക്കാട് പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. അതിനുശേഷമാണ് ഈ വീഡിയോ അവർ പുറത്തുവിടുന്നത്. ഇത് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് അവർ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് വന്ന സമയത്ത് എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനമെന്ന് അറിയാൻ വേണ്ടി അവർ തന്നെ ഉടമയുടെ സഹകരണത്തോടു കൂടി ഇറക്കിയ വീഡിയോ ആണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ വളരെ പതുക്കെ മാത്രമേ, അല്ല തലച്ചുമടായിട്ട് വേണം അതിൽ ഇതിലേക്ക് വെക്കാൻ, അതിനുശേഷം വളരെ പതുക്കെ മാത്രമേ അതിൽ പുറത്തേക്ക് പോവുകയുള്ളൂ, അപ്പുറത്തേക്ക് പോവുകയുള്ളൂ. അത് അപ്പുറത്ത് നിന്ന് എടുത്തു വെക്കാനും രണ്ടുപേർ വേണം. അങ്ങനെ നാല് തൊഴിലാളികളോ അല്ലെങ്കിൽ അഞ്ച് തൊഴിലാളികളോ നിർബന്ധമായും വേണം. ലോറിയിൽ നിന്ന് ഇറക്കുന്നത് യന്ത്രം നേരിട്ട് വന്ന് ഇറക്കില്ല എന്നാണ് തൊഴിലാളി C I T U നേതാക്കൾ പറയുന്നത്. അപ്പോൾ ഈ യന്ത്രം തന്നെ തട്ടിപ്പാണ് എന്ന് അവർ പറയുന്നുണ്ട്. യന്ത്രം ഉപയോഗിക്കുന്നതിൽ തങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, തങ്ങളുടെ തൊഴിലാളികൾക്ക് കൂടി ജോലി നൽകണം. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കാർഡില്ലാത്ത തൊഴിലാളികളാണ്. ചട്ടപ്രകാരം ചുമട്ട് തൊഴിലാളികൾക്ക് അംഗീകൃത കാർഡുണ്ട്, തങ്ങളുടെ തൊഴിലാളികൾക്ക് മാത്രമേ അതുള്ളൂ എന്നാണ് C I T U നേതാക്കൾ പറയുന്നത്. അവരുടെ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെയാണ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. എന്തായാലും വ്യാപാരികൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ഹർത്താൽ നടത്തിയിരുന്നു. അതിനെതിരെ ഇരുപത്തിയാറിന് ഒരു വലിയ പ്രതിഷേധം ജില്ലയിലെ ഭൂരിഭാഗം തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു പ്രതിഷേധ യോഗം അവിടെ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഉടമ പറയുന്നത് പച്ചക്കള്ളമാണ്, തൊഴിൽ നിഷേധിക്കാൻ വേണ്ടി ഒരു തട്ടിപ്പ് യന്ത്രം കൊണ്ടുവന്നിരിക്കുകയാണ് എന്നൊരു വിശദീകരണമാണ് അല്ലെങ്കിൽ ആരോപണമാണ് സി I T U നേതാക്കൾ ഉന്നയിക്കുന്നത്. വിജയകുമാർ.
യെസ്, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. ഈ സിമന്റ് ചാക്കുകൾ തൊഴിലാളികൾ തന്നെ തലച്ചുമടായി മാറ്റുന്ന നേരത്തെ അവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ആ ജോലി ചെയ്ത സമയത്ത് ദൃശ്യങ്ങളാണ് C I T U പുറത്തുവിട്ടത്. അതിലാണ് ഒരു ഇടപെടൽ വേണമെന്ന് സംഘടന ആവശ്യപ്പെടുന്നത്. അതാണ് സി I T യുവിന്റെ ഇപ്പോഴത്തെ വിശദീകരണം. ശ്രീജിത്ത് ശ്രീകുമാരനായിരുന്നു വിശദാംശങ്ങൾ നൽകിയത്.